യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് ദൈവം നിശ്ചിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കും, കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. ഇപ്പൊ പ്രിയപ്പെട്ടവർ, ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നിശ്ചിതമായ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇതുപോലെ തന്നെ നിശ്ചിതമായൊരു ലക്ഷ്യത്തോടു കൂടിയാണ് എന്നെയും നിങ്ങളെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കുന്ന, കർത്താവേ, എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി എന്താണ്? എന്നിലൂടെ നിറവേറേണ്ട നിശ്ചിതമായ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ഒരു വൈദികൻ എന്ന രീതിയിൽ ഞാൻ കർത്താവിന് വേണ്ടി നിശ്ചിതമായൊരു ലക്ഷ്യം പൂർത്തിയാക്കേണ്ട വ്യക്തിയാണ്. കർത്താവിന് വേണ്ടി ഒരു വിശുദ്ധനായ വൈദികനാകേണ്ടവനാണ് ഞാൻ. ഇതുപോലെ ഒരു സമർപ്പിത, ഒരു സിസ്റ്റർ കർത്താവിന് വേണ്ടി ഒരു നല്ല സിസ്റ്ററാകുക, ഒരു വിശുദ്ധയായ സിസ്റ്ററാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ കുടുംബത്തിലെ ഒരു അപ്പൻ നല്ലൊരപ്പനാകുക, വിശുദ്ധനായ ഒരു അപ്പനാകുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഒരു വീട്ടിലൊരു അമ്മ നല്ലൊരു അമ്മയാകുക, അതുപോലെ തന്നെ വിശുദ്ധയായ ഒരു അമ്മയാകുക, മക്കള് വിശുദ്ധരായ മക്കളാകുക, പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ നന്നായി പഠിക്കുക, അതുപോലെ ജോലി ചെയ്യുന്നവർ അതിൻ്റെ ആത്മാർത്ഥതയിൽ സത്യസന്ധതയിൽ ജോലി ചെയ്യുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതെന്താണോ അതതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീ ആരും ആയിക്കൊള്ളട്ടെ, ഈശോയോട് ചോദിക്കുക, ഈശോയെ, ഈ ലോകത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി എന്താണ്? ഞാൻ നിറവേറ്റാനുള്ള ഒരു നിശ്ചിതമായ ലക്ഷ്യമുണ്ടല്ലോ, അതെന്താണ് കർത്താവേ എന്ന് കർത്താവിനോട് ആരായുക. എന്നിട്ട് ആ ലക്ഷ്യത്തിലേക്ക് നീ യാത്ര ചെയ്യണം. നമുക്ക് ഇന്നേ ദിനം അതിനു വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം ഒരു നിശ്ചിതമായ ലക്ഷ്യം നമ്മളിലൂടെ പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് എന്നെയും നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അലസരായിട്ട് ജീവിക്കാതെ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ലോകത്തിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചത് അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിനോട് ആലോചന ചോദിച്ച് ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്തിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.